ഓം നമഃശിവായ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം രണ്ട്, സാംഖ്യയോഗം, ശ്ലോകം ഒൻപത്. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശഃ പരന്തപ ന യോത്സ്യ ഇതി ഗോവിന്ദ മുക്ത്വാ തൂഷ്ണീം ബഭൂവ ഹ. സഞ്ജയൻ പറഞ്ഞു, ശത്രുതാപനനായ അർജുനൻ ഇന്ദ്രിയങ്ങളുടെ നിയാമകനായ ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞ ശേഷം ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് ഭഗവാനെ പിന്നെയും അറിയിച്ചു മിണ്ടാതിരുന്നു. ആശ്ചര്യം. ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശ പരന്തപ ന യോത്സ്യ ഇതി ഗോവിന്ദ മുക്ത്വാ തൂഷ്ണീം ബഭൂവ ഹ. ധന്യവാദഃ. പന്നിയൂർ ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രം, പന്നിയൂർ ഗ്രാമം, കണ്ണൂർ ജില്ല. ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശ പരന്തപ ന യോത്സ്യ ഇതി ഗോവിന്ദ മുക്ത്വാ തൂഷ്ണീം ബഭൂവ ഹ. സഞ്ജയൻ പറഞ്ഞു, ശത്രുതാപനനായ അർജുനൻ ഇന്ദ്രിയങ്ങളുടെ നിയാമകനായ ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞ ശേഷം ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് ഭഗവാനെ പിന്നെയും അറിയിച്ചു മിണ്ടാതിരുന്നു. ആശ്ചര്യം.